ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അങ്ങനെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ കടക്കുകയാണ്. കേരളത്തിലെ 140 സീറ്റുകളിലേക്ക് LDF 110 സീറ്റുകൾ നേടുമെന്നും അതുപോലെ തന്നെ UDF ആദ്യം 125-ഉം 120-ഉം അവസാനം 85 സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്നും ഒക്കെ പറഞ്ഞു. അവർ പറയട്ടെ, ഇതിന്റെ ഇടയിൽ വെള്ളാപ്പള്ളി നടേശൻ വർഗീയ പരാമർശങ്ങളുമായിട്ട് വലിയ രീതിയിലുള്ള കുഴപ്പങ്ങൾ സമൂഹത്തിൽ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കുറച്ചൊക്കെ ബുദ്ധിയുള്ളവരായതുകൊണ്ട് പരമാവധി അതിൽ നിന്ന് നമ്മൾ ശ്രദ്ധ ചെലുത്തുന്നു. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ റിപ്പോർട്ടർ TV versus Vellappally Natesan ഒരു യുദ്ധമൊക്കെ നടക്കുന്നുണ്ട്. വെള്ളാപ്പള്ളിക്കെതിരെ പറയുന്നവരുടെ കണ്ടമരിയും എന്നൊക്കെ പറഞ്ഞ് SNDPയുടെ നേതാവ് ഇവരൊക്കെ വിളിച്ച് പറയുന്നത് നമ്മൾ കണ്ടു. നമ്മൾ ചില കണക്കുകൾ പരാമർശിക്കാനാണ് വന്നത്. അതിന് മുമ്പ് ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ കണക്കുകളിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് മാറാട് ആവർത്തിച്ചില്ലല്ലോ, അല്ലെങ്കിൽ UDF വരുമ്പോൾ മാറാട് ആവർത്തിക്കും എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഔട്ട് ഓഫ് ഫോക്കസിൽ ദാവൂദ് ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. വെള്ളാപ്പള്ളിയെ പോലെ തന്നെ മറ്റൊരാൾ, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി അല്ല, മുസ്ലിം സമുദായത്തിൽ നിന്നൊരാൾ വന്നിട്ട് LDF അധികാരത്തിൽ വന്നാൽ ബീമാപള്ളി ആവർത്തിക്കും. ബീമാപള്ളി എന്ന് പറയുന്നത് കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തര വകുപ്പ് ഭരിച്ചിരുന്ന സമയത്ത് നടന്നൊരു വെടിവെപ്പ് സംഭവമാണ്. നിരപരാധികളായ പാവപ്പെട്ട സാധാരണക്കാരായ ഒരുപാട് ആളുകളെ വെടിവെച്ച് വന്ന സംഭവമാണ്. ആ സംഭവം ആവർത്തിക്കുമെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് UDF വരണ്ടേ എന്ന രീതിയിൽ ഒരാൾ പറഞ്ഞാൽ കേരളത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തായിരിക്കും? ഇപ്പോൾ വെള്ളാപ്പള്ളിക്ക് ഇടതുപക്ഷത്തിന്റെയും BJPയുടെ ഒക്കെ പിന്തുണ ഉള്ളതുകൊണ്ട് അങ്ങേർക്ക് എന്ത് വിവരക്കേടും പറയാം എന്നുള്ള തരത്തിലേക്ക് പോയിട്ടുണ്ട്. അതിന് ചിലപ്പോൾ ഇടതുപക്ഷം ഈ ഇലക്ഷന് ചിലപ്പോൾ അതിന് പണി കിട്ടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് കിട്ടാതിരിക്കുക ചെയ്തിട്ട്. ഒപ്പം തന്നെ UDF ആദ്യം പ്രാദേശിക നേതാക്കൾ അല്ലെങ്കിൽ VD സതീശനൊക്കെ പറയുന്നുണ്ട് SDPIയുടെ പിന്തുണ എന്തോ പാതകം പോലെ പറയുന്നുണ്ട്. SDPI എവിടെയാണ്? SDPI വലിയ വർഗീയകക്ഷിയൊക്കെ ആക്കുന്നുണ്ട്. SDPI എന്ത് വർഗീയതയാണ് ഈ സമൂഹത്തിൽ കാഴ്ചവെച്ചതെന്ന് പറയുക. ഒരു പറയുകയാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. SDPI വിളിച്ച് വലിയ വർഗീയകക്ഷിയാക്കുന്നവരാണ് ഇന്നലെ വയനാട്ടും കാസർഗോഡും ഒക്കെ ഈ സ്റ്റാൻഡിങ് കമ്മിറ്റിയിൽ BJP ആയിട്ട് ചേർന്ന് നിന്നിട്ട് സ്റ്റാൻഡിങ് കമ്മിറ്റി പിടിച്ചവരാണ് ഈ UDFകാർ എന്നുകൂടി KC Venugopal ഉൾപ്പെടെയുള്ളവർ ചിന്തിക്കണം. അതുപോലെ തന്നെ ജയിച്ച 8 പേരും രാജിവെച്ച് BJPക്കാരുടെ കൂടെ പോയി 12 പേരായിട്ട് പഞ്ചായത്ത് ഭരിക്കുന്നതും, നിങ്ങൾ പാർട്ടി പറഞ്ഞ രാജിവെക്കാന്നൊക്കെ ഇപ്പോൾ തള്ളുന്നുണ്ടെങ്കിലും പഞ്ചായത്ത് ഭരിക്കുന്നതും കോൺഗ്രസ്സുകാരാണുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം SDPI വിമർശിക്കാൻ എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇനി SDPIയുടെ പിന്തുണ വേണ്ട, പിന്തുണ വേണ്ട എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ പിന്തുണ വേണ്ട, നിയമസഭാ ഇലക്ഷന് വോട്ടും പിന്തുണ വേണ്ട നിങ്ങൾ ഉറപ്പിച്ചു പറയണം. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് കേരളത്തിൽ ജയിക്കത്തില്ല.
ഉറപ്പിച്ചു പറയാൻ കേരളത്തിൽ കോൺഗ്രസ് ജയിക്കത്തില്ല. അതിന് ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണ ലോക്സഭയിൽ വേണ്ടാന്ന് പറഞ്ഞെങ്കിലും പിന്തുണ അവർക്കായിരുന്നു. വെറുതെ പിന്തുണ കൊടുക്കുക, നിങ്ങളുടെ ഒരു ആവശ്യം നമുക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് എങ്ങനെയും അധികാരത്തിൽ വരണം, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ കോൺഗ്രസ് എത്തണമെന്നൊരു BJP വിരുദ്ധ വോട്ടുകളുണ്ട്. SDPI BJP വിരുദ്ധരായതുകൊണ്ട് അത് സ്വാഭാവികമായിട്ടും ലോക്സഭയിൽ കോൺഗ്രസിന് തന്നെ പോയി. ഇനി അടുത്ത ലോക്സഭയിൽ അങ്ങനെ പോകുമെന്ന് നമ്മൾ ചിന്തിക്കണം. പക്ഷെ നിയമസഭ അങ്ങനെയല്ല, നിയമസഭ അങ്ങനെയല്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ചിന്തിക്കുക. കേരളത്തില് ഇവർ ഈ പറയുന്ന ഒരു 40 സീറ്റുകളാണ് ആര് ഭരിക്കണം ആര് ഭരിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത്. 40 സീറ്റുകളാണ്. ആ 40 സീറ്റുകളിൽ മുസ്ലിം സമുദായം അല്ലെങ്കിൽ SDPI അടക്കമുള്ള ആളുകൾ തന്നെയാണ് അവിടെ തീരുമാനം എടുക്കുക. അപ്പം കേരളത്തിൽ 28% മുസ്ലിം സമുദായമുണ്ട്, അല്ലെങ്കിൽ മുസ്ലിം വോട്ടുകൾ 28% ശതമാനമുണ്ട്. അതായത് 33% സീറ്റുകളിൽ നിർണായകമാണ്. മുസ്ലിം ലീഗ് കോൺഗ്രസിൻ്റെ ഒപ്പം ഉണ്ട്, കുറച്ച് മുസ്ലിം ലീഗിന് പോകുമെന്ന് വെച്ചു. മുസ്ലിം ലീഗ് പരമാവധി 20 സീറ്റിൽ കൂടുതൽ പിടിക്കത്തില്ല. 68% മലപ്പുറത്താണ് കിടക്കുന്നത്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മൊത്തത്തിൽ പിടിച്ചതുകൊണ്ട് മൊത്തം നിങ്ങളങ്ങ് പിടിക്കുമെന്നൊരു ധാരണ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ശരിയാണ്, ചിലപ്പോൾ രണ്ടോ മൂന്നോ സീറ്റ് CPM-ന് അല്ലെങ്കിൽ 2 സീറ്റ് CPM-ന് ഇട്ടു ബാക്കി നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ എങ്കിൽ പോലും നിങ്ങളുടെ വലിയ തെറ്റിദ്ധാരണയാണ്. മലപ്പുറം മാത്രമല്ലല്ലോ, ഇനിയിപ്പോൾ കോഴിക്കോടും അതുപോലെ തന്നെ കാസർഗോഡും ഒക്കെ ആയിട്ട് ഒരു 40% വോട്ട് മുസ്ലിം വോട്ടുകളുണ്ട്. അവിടെ ലീഗിനെക്കാട്ടിലും പ്രബലരായ മുസ്ലിം സമുദായമുണ്ട്, മുസ്ലിം സമുദായ വോട്ടുകളുണ്ട്. അതുപോലെ തന്നെ വയനാട്, കണ്ണൂർ, പാലക്കാട് ഒരു 40% മുസ്ലിം വോട്ടുകളുണ്ട്. തെക്കൻ ജില്ലകളിൽ ഏതാണ്ട് 50% മുസ്ലിം വോട്ടുകളുണ്ട്. 45 മുതൽ 50% വരെ മുസ്ലിം വോട്ടുകളുണ്ട്. ഇതൊക്കെ നിർണായകമാണ്. SDPI കൂടുതലായിട്ടും അല്ലെങ്കിൽ SDPIയിൽ കൂടുതലായിട്ടുമുള്ള പ്രവർത്തകർ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരാണ്, പിന്നെ പിന്നോക്കക്കാരാണ്. അപ്പൊ ഇവരുടെ വോട്ട് നിങ്ങൾക്ക് വേണ്ടാന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അവർ വോട്ട് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ അവരവരുടെ സ്ഥാനാർത്ഥികളെ എടുത്ത് പിടിക്കുക ചെയ്താൽ, ഒരു എക്സാമ്പിൾ മഞ്ചേശ്വരത്തെ താഴ്ത്തി താഴെ വോട്ട് വെക്കുക, UDF അവിടെ ജയിക്കുന്നത്, അല്ലെങ്കിൽ ലീഗ് അവിടെ ജയിക്കുന്നത്. SDPIക്ക് അവിടെ കേരളത്തിൽ രണ്ടിടത്താണ് ഏറ്റവും കൂടുതൽ ബൂത്ത് കമ്മിറ്റികൾ SDPIക്ക് ഉള്ളത്. ഒന്ന് നേമം, വന്നത് മഞ്ചേശ്വരമാണ്. ആ മഞ്ചേശ്വരത്ത് SDPI ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ BJP versus SDPI മത്സരം അവിടെ നടക്കുകയും ലീഗ് മൂന്നാമത് പോവും, അല്ലെങ്കിൽ ലീഗ് നാലാമത് പോവും. മനസ്സിലായോ? അതാണ് സിറ്റുവേഷൻ. അങ്ങനെയുള്ള സ്ഥലത്താണ് നിങ്ങൾക്ക് പിന്തുണ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഈ വലിയ ആളുകൾ SDPI പിടിച്ച് വർഗീയ കക്ഷിയാക്കാൻ UDF ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് മറ്റൊരു വിരോധാഭാസം എന്ന് പറയാം. ഈ മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ ഏതാണ്ട് 40% വോട്ടുകൾ സ്വാഭാവികമായിട്ട് UDFന് പോവാറുണ്ട്, കിട്ടാറുണ്ട്. പക്ഷെ അത് കിട്ടുന്നത് ഇതുപോലെ സാമുദായിക പിന്തുണയൊക്കെ വെച്ചിട്ട് തന്നെയാണ്. പക്ഷെ അത് ഇത്തവണ കിട്ടാൻ വലിയ പാടായിരിക്കും. കാരണം നിങ്ങൾ വന്നിട്ട് വർഗീയവാദികളാക്കിയാണ്. എന്തിന്റെ പേരിലാണ് SDPI വർഗീയവാദികളാക്കുന്നത് നിങ്ങൾ പറയുന്നില്ല. SDPIയുടെ ദേശീയ അധ്യക്ഷൻ ജയിലിലാണ്. എന്തിന്റെ പേരിൽ? ED ഉണ്ടാക്കിയ ഒരു കള്ളക്കേസിന്റെ പേരിലാണ് ജയിലിൽ കിടക്കുന്നത്. ഈ കോൺഗ്രസിന്റെ LDF CPMന്റെ ഒക്കെ നേതാക്കന്മാർക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ വരാറുണ്ട്, ED വരാറുണ്ട്, ED ചോദ്യം ചെയ്യലിന് പിടിക്കാറുണ്ട്. അപ്പൊ ഒക്കെ നിങ്ങൾ ED രാഷ്ട്രീയ പ്രേരിതമാണ് പറയുമ്പോൾ അങ്ങനെ രാഷ്ട്രീയ പ്രേരിതമായ ഒരു കേസിൽ അകത്ത് കിടക്കുകയാണ് SDPIയുടെ ദേശീയ അധ്യക്ഷൻ എന്ന് ഓർക്കുക. അവർക്ക് സഹായകരമായിട്ടൊരു നിലപാടെടുക്കുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അവർക്ക് എതിരെയുള്ളൊരു നിലപാടിന്റെ പേരിലാണല്ലോ ഈ അറസ്റ്റ് ഉണ്ടാവുന്നത്. 2004 ഇലക്ഷൻ നമ്മളൊന്ന് നോക്കണം. 2004 ലോക്സഭാ ഇലക്ഷൻ, അന്ന് LDFന് ഒപ്പമാണ് മുസ്ലിം സമുദായം നിന്ന് 18 സീറ്റ് LDFന് കിട്ടി. എങ്ങനെ കിട്ടിയേ? ഗുജറാത്ത് കലാപം തന്നെയായിരുന്നു കാരണം. ആ ഗുജറാത്ത് കലാപത്തില് കോൺഗ്രസ് കാര്യക്ഷമമായിട്ട് ഇടപെടാത്തത് കൊണ്ട് തന്നെയാണ് ഇപ്പൊ ഈ സീറ്റുകൾ, ഇത്രയും സീറ്റുകൾ LDFന് കൊടുത്തത്. കോൺഗ്രസ് വലിയ രീതിയിൽ ഇടപെട്ടില്ല എന്നുള്ള ഒരു ഇത് മുസ്ലിം സമുദായത്തിന്റെ ഇടയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് LDFനെയാണ് മുസ്ലിം സമുദായം പിന്തുണച്ചത്, നിങ്ങൾ ഓർക്കുക. അതുപോലെ തന്നെ പിണറായി വിജയൻ പറഞ്ഞ പോലെ വലിയ ഭരണവിരുദ്ധ വികാരമൊന്നും കേരളത്തിലില്ല. പിണറായി വിരുദ്ധ വികാരമുണ്ട്, ഭരണത്തിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളുണ്ടെങ്കിലും വലിയ ഭരണവിരുദ്ധ വികാരം അല്ലെങ്കിൽ മൊത്തം അഴിമതി സംഭവം കേരളത്തിൽ ഇല്ല. അതുകൊണ്ട് വീണ്ടും പിണറായി വിജയൻ വരാനുള്ള വലിയ സാധ്യത കേരളത്തിലുണ്ട്. പക്ഷെ അത് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ SDPIയുടെ പിന്തുണ വേണ്ട എന്ന് നിങ്ങൾ, അല്ലെങ്കിൽ SDPIയെ വർഗീയ കക്ഷിയാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കത്തില്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ ഉള്ളവർ ഒരു മുസ്ലിം പോപ്പുലേഷൻ അല്ലെങ്കിൽ മുസ്ലിം വോട്ടുകൾ കൂടുതലുള്ളവർ വന്ന് ജയിച്ചത് മുസ്ലിങ്ങൾ കാര്യമായില്ല എന്നുള്ള വിശ്വാസം കൊണ്ടാണ്. അപ്പോൾ മുസ്ലിം സമുദായം ഏറെ പ്രതീക്ഷയോടെ കാണുന്ന ഒരു പാർട്ടീനെ കയറി ചൊറിയുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വോട്ട് കിട്ടുമെന്നുള്ള കാര്യം UDF ചിന്തിക്കണം എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാലും മുസ്ലിം സമുദായം അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തോട് ചേർന്ന് നിൽക്കുന്ന പാർട്ടികൾ തീരുമാനിക്കും ആരിവിടെ ഭരിക്കണം. കാരണം അവരുടെ വോട്ടുകൾ എങ്ങോട്ട് പോകണോ അവർക്കേ ഇവിടെ ഭരണമുണ്ടാവുകയുള്ളൂ എന്നുകൂടി ഞാൻ പറഞ്ഞു വെക്കുകയാണ്. ഇത് റിസൾട്ട് വരുമ്പോൾ ഈ വീഡിയോ ഇവിടെ തന്നെ കാണും, അന്നേരം ഒന്ന് പരിശോധിക്കണം. ഇപ്പൊ ഈ കിടന്ന് അലച്ചിട്ട് അവസാനം വന്നിട്ട് ചർച്ച നടത്തി SDPIയുടെ പിന്തുണയൊക്കെ UDF മേടിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ പറഞ്ഞതൊക്കെ മാറും അവർ പരസ്യമായിട്ട് അംഗീകരിക്കേണ്ടി വരും. കാരണം ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട്, ഇലക്ഷൻ സമയത്ത്, ഈ തദ്ദേശ സ്വയംഭരണ ഇലക്ഷൻ സമയത്ത് UDFിലെ പല ആളുകളും നേരിട്ട് വന്ന് കാണുകയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം ഉൾപ്പെടെ ഓഫർ ചെയ്യുകയും അവരുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് പിന്നെ വോട്ട് ചെയ്തതിന് ശേഷം രാജിവെക്കുകയും പിന്നെ കുറെ പ്രവർത്തനം കാണിക്കുകയൊക്കെ ചെയ്തതിന്റെ പേരിൽ പഞ്ചായത്തുകളിൽ UDFന് പിന്തുണ കൊടുക്കാനില്ല എന്നാണ് SDPI തീരുമാനിച്ചത്. ഇതേ കാര്യം നിയമസഭയിൽ വന്നാൽ അത് ഈ മുഖ്യമന്ത്രി കസേര മോഹിച്ചിരിക്കുന്ന നാലഞ്ച് പേര് പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കേണ്ടി വരും. അവർ ജയിക്കുമെന്നുള്ള കാര്യം പോലും സംശയമാണ്. SDPI പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ UDFന് നിലവിൽ അധികാരത്തിലേക്ക് എത്താൻ കേരളത്തിൽ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തെ കൂടെ വയ്ക്കാൻ ലീഗ് കൊണ്ട് മാത്രം കഴിയത്തില്ല. ലീഗിന് മലബാർ ഏരിയയിൽ കുറച്ച് ഇതുണ്ടെങ്കിലും തെക്കോട്ട് വരുമ്പോൾ തെക്കൻ ജില്ലകളിൽ ജയിക്കണമെങ്കിൽ SDPIയുടെ കൂടെ പിന്തുണ UDFന് അനിവാര്യമാണ്. ഇത് LDFനും അനിവാര്യമാണ് കേട്ടോ. പല സീറ്റുകളിലും ഇപ്പം നിയമമൊക്കെ കഴിഞ്ഞ വട്ടം ജയിച്ചത് SDPI പിന്തുണയോടുകൂടി തന്നെയാണ്. അപ്പം നിയമത്തൊക്കെ SDPI സ്ഥാനാർത്ഥി നിർത്തിയാലും LDF അവിടെ മൂന്നാമത് പോകുന്ന സിറ്റുവേഷൻ ഉണ്ടാവും. അത് മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പം എന്തായാലും വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.